അസ്മാഉൽ ഹുസ്ന റാത്തീബ് കമ്മിറ്റിയുടെ പാലോട് ഘടകം തച്ചനാട്ടുകര, അലനല്ലൂർ, കോട്ടോപ്പാടം, താഴെക്കോട് ഗ്രാമപഞ്ചായത്തുകളിൽ അർഹരായവർക്ക് ഇഫ്താർ കിറ്റും സാന്ത്വന റിലീഫ് വിതരണവും നടത്തി.
നമ്മുടെ ഈ പരിസരത്തൊക്കെ ഒരുപാട് കാലമായി ധാരാളം സഹായങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ വീടില്ലാത്തവർക്ക് വീടും കിണറുകളും, അതുപോലെ നിലമ്പൂരിലെ പ്രളയം നടന്നപ്പോൾ അവിടേക്ക് ഇവിടുന്ന് വാഹനത്തിൽ നമ്മുടെ ഈ പ്രവർത്തകരൊക്കെ ഭക്ഷണ കിറ്റുകളും പാത്രങ്ങളും എല്ലാം എത്തിച്ചിട്ടുണ്ട്. ആലപ്പുഴയിലേക്കടക്കം നമ്മൾ സഹായങ്ങൾ എത്തിച്ചിട്ടുണ്ട്. സാധാരണ രോഗികൾക്ക്, പ്രത്യേകിച്ച് ക്യാൻസർ രോഗികൾക്കൊക്കെ അമ്പതിനായിരം രൂപന്റെ സഹായങ്ങൾ വരെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വളരെ സന്തോഷത്തോടു കൂടെ ഇതിന്റെ ആളുകൾ നമ്മളെ സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്.
താഴെക്കോട് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് കെ എം എസ് തങ്ങൾ അധ്യക്ഷത വഹിച്ചു. തച്ചനാട്ടുകര എൽ സി സെക്രട്ടറി രത്നകുമാർ ഉദ്ഘാടനം ചെയ്തു. പാലോട് മുഹമ്മദ് കുട്ടി സഖാഫി വിഷയാവതരണം നടത്തി. പാലോട് ഖത്തീബ് സാദിഖ് ഫൈസി പ്രാർത്ഥന നിർവഹിച്ചു. C C N Chethallur.